എനിക്ക് ഇടയ്ക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടിയുടെ. അതായത് എനിക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് തോന്നുന്നു, ഞാൻ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സ്വന്തമായിട്ടൊരു തോന്നലുണ്ടായി, അതെങ്ങനെയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പോസ്റ്റുകളും ഒക്കെ നോക്കുമ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റും, ഞാൻ പെട്ടെന്നാണ് പ്രൊവോക്ഡ് ആകുന്നത്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാനപ്പോൾ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയും, ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ വലിച്ചെറിയും, അതുപോലെ റിലേഷൻഷിപ്പിലൊന്നും സ്റ്റേബിൾ ആവാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ഭയങ്കര സങ്കടമാണ്, അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ മോൾ ഇതൊക്കെ ഈ സിംറ്റംസൊക്കെ, അത് സിംറ്റംസൊക്കെ ഞാൻ പലരുടെയും പോസ്റ്റുകളും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന്. അപ്പം ആദ്യമായിട്ട് അങ്ങനെ നമുക്കൊരു റിയലൈസേഷൻ വരുവാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യാൻ നോക്കുക. നമ്മളെ ലൈഫ് മൊത്തത്തിലൊന്ന് റീസെറ്റ് ചെയ്യാൻ നോക്കുക. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതിലോട്ട് മൈൻഡ് ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും ഒരുപോലെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനകത്തിൽ തന്നെ ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും ചിലപ്പോൾ, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, തൈറോയിഡ്, അനീമിക്കാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പറയും ഞാൻ. കാരണം അതൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ബിഹേവിയറൽ പ്രോബ്ലംസ് വരാം. അപ്പം അതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറയും ഫിസിഷ്യനെ കാണാൻ പറയും. അപ്പം അങ്ങനെയാണ് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിനെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി ഇത് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യണം, ആദ്യം ഇതെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യ്, ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വൈറ്റമിൻ ഡി ഒരുപാട് കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, മോളതാണ് ഫിസിഷ്യനെ കണ്ടിട്ട് അതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ടാബ്ലറ്റ്സ് എടുക്കുക, അവർ പറയുന്നതനുസരിച്ച് അത് പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവൾ അവളുടേതായ ഒരു ഡയറി ഉണ്ടാക്കി അതിനകത്തിൽ എന്തൊക്കെയാണ് അവളുടെ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എന്നൊക്കെ എഴുതി അവളുടെ ഇഷ്ടങ്ങൾ അവളുടെ ഗോൾസൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ജസ്റ്റ് ഒരു സപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ ഒരു സപ്പോർട്ട് ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ശരിക്കും ഞാനന്നേരം ആലോചിക്കുകയായിരുന്നു, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും കുട്ടികളെ സ്വാധീനിക്കുന്നത് പറഞ്ഞാൽ എപ്പോഴും അത് ശരിയാകത്തില്ല, കുറേയൊക്കെ പോസിറ്റീവ്സ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പം അത് ആ കുട്ടിയുടെ കാര്യം മാത്രമല്ല, നമുക്കിങ്ങനെ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കാര്യത്തിൽ ജഡ്ജും അവനവൻ്റെ കാര്യത്തിൽ അഡ്വക്കേറ്റ്സും ആണല്ലോ. പക്ഷേ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് തോന്നുകയാണ്, നമുക്ക് എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അതിനൊന്ന് മുൻകൈ എടുത്താൽ ഒരുപാട് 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 നമുക്ക് നമ്മളെ സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളെ സേവ് ചെയ്യാനായിട്ട് ആദ്യം പറ്റുന്നത് നമുക്ക് തന്നെയാണ്, പിന്നെയാണ് ഏതൊരു പ്രൊഫഷണലിനും പറ്റുന്നത്. അപ്പം ആ ഒരു തോന്നലുണ്ടാവുമ്പോൾ മടിച്ചു നിൽക്കരുത്, റീസെറ്റ് ചെയ്യുക, ലൈഫ് റീസെറ്റ് ചെയ്യുക.